വഴിയിൽ കിടന്നു കിട്ടിയ ഒന്നര പവൻ തൂക്കം വരുന്ന സ്വർണമാല ഉടമസ്ഥനെ നേരിൽ കണ്ട് തിരികെ ഏൽപ്പിച്ച് സമൂഹത്തിന് മാതൃകാ സന്ദേശം നൽകിയിരിക്കുകയാണ് പീരുമേട് സ്വദേശിയായ ശരത്ചന്ദ്രൻ. പീരുമേട് സ്വദേശിനിയായ ഏലപ്പാറ സ്കൂൾ അധ്യാപികയുടെ സ്വർണമാലയായിരുന്നു കഴിഞ്ഞ ദിവസം വഴിയിൽ കിടന്ന് ഇദ്ദേഹത്തിന് കിട്ടിയത്. ഏലപ്പാറ സ്കൂൾ അധികൃതരുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ സാന്നിധ്യത്തിൽ ശരത്ചന്ദ്രന് അനുമോദനവും നൽകി.
ഇന്നലെ പീരുമേട് ബസ് സ്റ്റോപ്പിൽ നിന്നുമാണ് പീരുമേട് സ്വദേശി കല്ലറ ശരത്ചന്ദ്രന് ഒന്നര പവന്റെ മാല ലഭിക്കുന്നത്. ഉടമസ്ഥനെ കണ്ടെത്താത്തതിനാൽ സമീപത്തെ കടയിൽ ശരത്ചന്ദ്രൻ ഈ മാല എത്തിച്ചു. തുടർന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അറിയിപ്പും നൽകി. ഇതേ തുടർന്ന് ചെയിന്റെ ഉടമയും പീരുമേട് സ്വദേശിനിയും ഏലപ്പാറ സ്കൂളിലെ അധ്യാപികയുമായ യുവതി അടയാളം സഹിതം എത്തുകയും സ്വർണം ഏറ്റുവാങ്ങുകയുമായിരുന്നു. ഇതിനു മുമ്പും സമാന രീതി സ്വർണം വഴി കിടന്നു കിട്ടുകയും ഉടമസ്ഥനെ കണ്ട് തിരികെ ഏൽപ്പിക്കുകയും ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഇന്നലെ രാവിലെ ഒരു പത്ത് മണിയോടെ പീരുമേട് ബസ് സ്റ്റോപ്പിൽ നിന്ന് എനിക്കൊരു സ്വർണ്ണാഭരണം കിട്ടി, ഒരു മാല കിട്ടി. അപ്പോൾ അത് അടുത്തുള്ള കടയിൽ ഏൽപ്പിച്ചിട്ട്, കടക്കാരനോട് പറഞ്ഞേൽപ്പിച്ചിട്ട് ഉടമസ്ഥ വന്നാൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് കട്ടപ്പന വരെ പോകേണ്ടതുണ്ടായിരുന്നത്. സ്വദേശിയായ ഏലപ്പാറ സ്കൂളിലെ അധ്യാപികയുടെ ആഭരണം നഷ്ടപ്പെട്ടതായിട്ട് ന്യൂസിൽ അറിയുകയും ന്യൂസിനെ ഞാൻ വിളിച്ചറിയിക്കുകയും അപ്രകാരം ടീച്ചറുമായി ബന്ധപ്പെട്ട് സാധനം തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്.
സമൂഹത്തിന് മാതൃകാ സന്ദേശം നൽകിയ ശരത്ചന്ദ്രന് അനുമോദനവും ആദരവുമായി ഏലപ്പാറ സ്കൂൾ അധികൃതരും രംഗത്ത് വന്നു. ഇന്ന് സ്കൂളിൽ വെച്ച് കുട്ടികളുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചടങ്ങിൽ വെച്ച് ഇദ്ദേഹത്തെ സ്കൂൾ അധികൃതർ ആദരിച്ചു. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.